ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയ വിഷയത്തിൽ എന്തു വന്നാലും അത് നീക്കം ചെയ്യില്ല എന്ന് ഒറ്റക്കാലിൽ നിൽക്കുകയാണ് ട്രംപ്. കോടതി വിധിയെ പോലും മാനിക്കാതെയാണ് ട്രംപ് ഇപ്പോൾ കാര്യങ്ങൾ നീക്കുന്നതും. ഇവ നീക്കം ചെയ്താൽ തന്റെ രാജ്യത്തെ അത് സാമ്പത്തികമായി ബാധിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. സ്വന്തം രാജ്യത്തെ ചിറകിനടിയിൽ ഒതുക്കിക്കൊണ്ട് മറ്റ് രാജ്യങ്ങളെ കടക്കണിയിലേക്ക് തള്ളിവിടുന്ന മാടമ്പി രാഷ്ട്രീയമാണ് ഇപ്പോൾ ട്രംപ് കളിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് മേൽ ഇപ്പോൾ ഉൽക്ക പോലെയാണ് ഈ ഒരു തീരുവ ഭീഷണി വന്ന് വീണിരിക്കുന്നത്. ഇതോടുകൂടി ട്രംപ് വിചാരിച്ച കാര്യങ്ങൾ നടക്കുകയും ചെയ്യുകയാണ്. വിവിധ രാജ്യങ്ങൾക്ക് മേൽ US ചുമത്തിയ തീരുവകൾ പ്രാബല്യത്തിൽ തുടരുമെന്നും നീക്കം ചെയ്താൽ അത് രാജ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നത്. പ്രഖ്യാപിച്ച തീരുവകളിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധവും അധികാര ലംഘനവുമാണ് എന്നും US കോടതി വിധിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ട്രൂത്ത് സോഷ്യലിൽ എഴുതിയ കുറിപ്പിലാണ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ടാരിഫുകൾ തുടരാൻ അനുമതി നൽകിയ US Court of Appeals for the Federal Circuit ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ ട്രംപ് സമയം അനുവദിച്ചിട്ടുണ്ട് എന്നും എല്ലാ തീരുവകളും ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട്. ഇന്ന് ഒരു അപ്പീൽ നമ്മുടെ തീരുവകൾ നീക്കം ചെയ്യുമെന്ന് കോടതിയുടെ തെറ്റായ വിധി വന്നു. പക്ഷേ അവസാന യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക തന്നെ വിജയിക്കുമെന്ന് അവർക്കറിയാമെന്നും ട്രംപ് പറയുന്നു. ഈ തീരുവകൾ ഇല്ലാതായാൽ അത് രാജ്യത്തിന് ദുരന്തമായി തീരും. അത് നമ്മെ സാമ്പത്തികമായി ദുർബലരാക്കും. നമ്മൾ ശക്തരായിരിക്കണം. വിവിധ രാജ്യങ്ങൾക്കുമേൽ US ചുമത്തിയ തീരുവകൾ പ്രാബല്യത്തിൽ തുടരുമെന്നും നീക്കം ചെയ്യാൻ അത് രാജ്യത്തെ ദോഷകരമായി ബാധിക്കുമെന്നുമാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രഖ്യാപിച്ച തീരുവകളിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധവും അധികാര ലംഘനവുമാണ് എന്ന് US കോടതി വിധിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ട്രൂത്ത് സോഷ്യലിൽ ഇങ്ങനെ കുറിപ്പ് എഴുതുകയാണ് ചെയ്തിരിക്കുന്നത്. ടാരിഫുകൾ തുടരാൻ അനുമതി നൽകിയ US Court of Appeal for the Federal Circuit ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ ട്രംപിന് സമയം അനുവദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, അവസാനം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക തന്നെ വിജയിക്കുമെന്ന് അവർക്കറിയാമെന്നും ഈ തീരുവകൾ ഇല്ലാതാക്കിയാൽ അത് രാജ്യത്തെ ദുരന്തമായി തന്നെ തീരും. നമ്മുടെ ഉൽപാദകരെയും കർഷകരെയും ദുർബലപ്പെടുത്തുന്ന ആ സുഹൃത്തോ അല്ലെങ്കിൽ ശത്രുവായ രാജ്യങ്ങൾ ചുമത്തുന്ന വലിയ പ്രഖ്യാപന കമ്മികളുടെ അന്യായമായ ടാരിഫുകളും ടാരിഫ് ഇതര വ്യാപാര തടസ്സങ്ങളും USA ഇനി അനുവദിച്ചു കൊടുക്കുകയില്ല എന്നും ഇത് തുടരാൻ അനുവദിച്ചാൽ അത് അക്ഷരാർത്ഥത്തിൽ അമേരിക്കൻ ഐക്യനാടുകളെ നശിപ്പിക്കുകയും ചെയ്യുമെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന്റെ അഭിപ്രായത്തിൽ അമേരിക്കൻ നിർമ്മിത ഉൽപ്പന്നങ്ങളുടെ അല്ലെങ്കിൽ ഉൽപാദനങ്ങൾ ഉണ്ടാക്കുന്ന തൊഴിലാളികളുടെയും കമ്പനിയെയും സഹായിക്കുന്നതിനുള്ള എല്ലാ നല്ല മാർഗമാണ് തീരുവകളെന്ന് പറയുന്നത്. International Emergency Economic Powers Act ഉപയോഗിച്ചുകൊണ്ട് മറ്റു രാജ്യങ്ങൾക്ക് മേൽ ട്രംപ് ഏർപ്പെടുത്തിയ തീരുവകൾ നിയമവിരുദ്ധമാണ് എന്നതാണ് US-ലെ അപ്പീൽ കോടതി വിധിച്ചതും. തീരുവ ചുമത്തിയതിലൂടെ തന്നെ ട്രംപ് തന്റെ അധികാരം മറികടക്കാനായതും ഈ തീരുവകൾ വ്യാപാര ചർച്ചകൾക്കും വിദേശ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുവാനും ഉപയോഗിച്ചു എന്നതുമാണ് കോടതിയുടെ കണ്ടെത്തൽ. ട്രംപിന്റെ തീരുവ പ്രഖ്യാപനം ഇല്ലാത്ത അധികാര പ്രയോഗമാണ് എന്നും അതുപോലെ തന്നെ ചട്ടവിരുദ്ധമാണ് എന്നും കഴിഞ്ഞ മെയ്യിൽ കീഴ്ക്കോടതിയായ US Court of International ട്രേഡും വിധിച്ചിരുന്നു. ഇതിനെതിരെയാണ് ട്രംപ് ഭരണകൂടം US Court of Appeals for the Federal സർക്യൂട്ടിനെ സമീപിക്കുകയും ചെയ്തത്. News desk Karma News.